Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്റ്റാർ ടു ഡെൽറ്റ അതുപോലെ തന്നെ ഡെൽറ്റ ടു സ്റ്റാർ കൺവേർഷനാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് പരിചയമുള്ള സ്റ്റാർ ഡെൽറ്റ എന്നൊക്കെ പറയുന്നത് സാധാരണ മോട്ടറിൻ്റെയൊക്കെ കണക്ഷൻ അല്ലെങ്കിൽ ട്രാൻസ്ഫോമറിൻ്റെയൊക്കെ കണക്ഷൻസിൽ വരുന്ന സ്റ്റാർ ഡെൽറ്റയാണ്. സ്റ്റാറിലേക്ക് ഡെൽറ്റയിലേക്ക് നമ്മൾ മാറ്റുന്നത് ഈസി ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്ന സ്റ്റാർ ഡെൽറ്റ കൺവേർഷൻ എന്ന് പറയുന്നത് അതല്ല. ഇപ്പോൾ ഇവിടെ നമുക്കൊരു സ്റ്റാർ കണക്റ്റഡ് ആയിട്ടുള്ള മൂന്ന് റെസിസ്റ്റേഴ്സ് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ഡെൽറ്റ കണക്റ്റഡ് ആയിട്ടുള്ള മൂന്ന് റെസിസ്റ്റേഴ്സ് കാണാൻ പറ്റും. ഈ ഒരു സ്റ്റാർ കണക്ഷനിൽ നിന്ന് അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള ഡെൽറ്റ കണക്ഷൻ ഡിറൈവ് ചെയ്യുക. അതുപോലെ തന്നെ ഡെൽറ്റ കണക്ഷനിൽ നിന്ന് ആ റെസിസ്റ്റൻസിൻ്റെ വാല്യൂവിന് ഇക്വലൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാർ കണക്ഷൻ ഡിറൈവ് ചെയ്യുക. ഈ ഒരു മെത്തേഡ് അല്ലെങ്കിൽ ഈ ഒരു കാര്യം എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നത്. അതിനു മുമ്പായിട്ട് ഈ ഒരു ഈ ഒരു സംഭവം ചെയ്യുന്നതിൻ്റെ ഗുണം അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ സ്റ്റാറിൽ നിന്ന് ഡെൽറ്റയിലേക്ക് അല്ലെങ്കിൽ ഡെൽറ്റയിൽ നിന്ന് സ്റ്റാറിലേക്ക് മാറ്റുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്നുള്ളത് നോക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ നോക്കിയിട്ടുണ്ടായിരുന്നത് ഇക്വലൻ്റ് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കുന്ന രീതി രീതികളാണ്. അതിൽ നമ്മൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള സർക്യൂട്ട്സ് ആയിരുന്നു നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റാർ ഡെൽറ്റ കൺവേർഷൻ്റെ ആ ഒരു ആപ്ലിക്കേഷൻ മനസ്സിലാൻ വേണ്ടിയിട്ട് നമുക്ക് വേറൊരു എക്സാമ്പിൾ കൺസിഡർ ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരു സർക്യൂട്ട് കൺസിഡർ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് റെസിസ്റ്റൻസ് ഉണ്ട്. റെസിസ്റ്റൻസിൻ്റെ ഒന്നും വാല്യൂസ് ഒന്നും കൊടുത്തിട്ടില്ല. ഇത് ജസ്റ്റ് ആ ഒരു കൺസെപ്റ്റ് മനസ്സിലാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഇക്വലൻ്റ് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മൂന്ന് റെസിസ്റ്റേഴ്സ് ഈ ഒരു മൂന്ന് റെസിസ്റ്റേഴ്സിനെ നമുക്ക് സ്റ്റാ സീരീസ് ആയിട്ടും കൺസിഡർ ചെയ്യാൻ പറ്റില്ല, അതുപോലെ തന്നെ പാരലായിട്ടും കൺസിഡർ ചെയ്യാൻ പറ്റില്ല. സീരീസ് ആയിട്ട് കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു കറണ്ട് ഫ്ലോ ചെയ്ത് അത് ഇവിടെ വെച്ച് സ്പ്ലിറ്റ് ചെയ്ത് ഈ ഒരു റെസിസ്റ്ററിൽ കൂടി ഫ്ലോ ചെയ്തിട്ട് അതിവിടെ വെച്ച് വീണ്ടും സ്പ്ലിറ്റ് ആവും. അപ്പോൾ ഇതും ഇതും പാരലാണ്, ഇതും ഇതും പാരലാണ്. അതുപോലെ ഈ രണ്ട് സീരീസ് ആയിട്ട് കാണുന്ന ആ ഒരു രണ്ട് റെസിസ്റ്റേഴ്സും പാരലാണ്. അങ്ങനെ സീരീസ് പാരലൽ സീരീസ് ആയിട്ടും പാരലായിട്ടും നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റാത്ത ചില കേസുകൾ നമുക്ക് സർക്യൂട്ട് അനാലിസിസിൽ വരാറുണ്ട്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിലാണ് നമുക്ക് ഈ ഒരു സ്റ്റാർ ടു ഡെൽറ്റ അതുപോലെ തന്നെ ഡെൽറ്റ ടു സ്റ്റാർ കൺവേർഷൻ ഉപയോഗപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് റെസിസ്റ്റേഴ്സിനെ നമ്മളിവിടെ കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ മൂന്നെണ്ണം സ്റ്റാർ കണക്റ്റഡ് ആണെന്ന് നമുക്കറിയാൻ പറ്റും. ഇത് നമ്മുടെ ന്യൂട്രൽ പോയിൻ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു റെസിസ്റ്റർ ഉണ്ട്, ഇവിടെ ഒരു റെസിസ്റ്റർ ഉണ്ട്, ഇവിടെ ഒരു റെസിസ്റ്റർ ഉണ്ട്. അതിനെ തന്നെ നമ്മൾ കുറച്ചൊന്ന് റീഡ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾക്ക് പരിചയമുള്ള ആ ഒരു വൈ കണക്ഷൻ അല്ലെങ്കിൽ ഒരു സ്റ്റാർ കണക്ഷനിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനെ നമുക്ക് ഈ ഒരു രീതിയിലാണെങ്കിൽ ഈ ഒരു സർക്യൂട്ട് സോൾവ് ചെയ്യാന്നുണ്ടെങ്കിൽ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള സംഭവമായിരിക്കുള്ളൂ. അപ്പോൾ അതിന് പകരമായിട്ട് ഈ മൂന്ന് റെസിസ്റ്ററിന് ഇക്വലൻ്റ് ആയിട്ടുള്ള ഒരു ഡെൽറ്റ സർക്യൂട്ട് നമുക്കറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റാർ സ്റ്റാർ ആയിട്ടുള്ള ഈ മൂന്നെണ്ണത്തിന് ആ ഒരു ഡെൽറ്റ വെച്ചിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു മൂന്ന് റെസിസ്റ്റേഴ്സ് നമ്മൾ മാറ്റിയിട്ട് അതിന് പകരം ഒരു ഡെൽറ്റ കണക്ഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ആ സർക്യൂട്ട് ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് റെസിസ്റ്റേഴ്സ് ഡയറക്റ്റായിട്ട് പാരലാണ്, അതുപോലെ തന്നെ ഈ രണ്ട് റെസിസ്റ്റേഴ്സ് പാരലാണ്. അപ്പോൾ ആ രണ്ട് പാരലായിട്ടുള്ള കോമ്പിനേഷൻസും സീരീസാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ സോൾവ് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഈ സർക്യൂട്ട് ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. അത്തരത്തിൽ തിരിച്ച് സ്റ്റാറിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ട കേസുകൾ വരാറുണ്ട്. അപ്പോൾ ആ ഒരു സന്ദർഭങ്ങളിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഒരു സ്റ്റാർ ടു ഡെൽറ്റ അല്ലെങ്കിൽ ഡെൽറ്റ ടു സ്റ്റാർ കൺവേർഷൻ പഠിക്കേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ഡെൽറ്റയിൽ നിന്ന് സ്റ്റാറിലേക്ക് എങ്ങനെ അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള ഒരു സർക്യൂട്ട് വരക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു ഡെൽറ്റ കണക്ഷൻ കൺസിഡർ ചെയ്തിട്ടുണ്ട്. ഡെൽറ്റ കണക്ഷൻ്റെ മൂന്ന് നോട്ട്സ് അല്ലെങ്കിൽ ഈ ഒരു സർക്യൂട്ടിൻ്റെ മൂന്ന് കോർണേഴ്സ്, നോട്ട്സ് എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടി റിലേറ്റബിൾ ആയിട്ടുള്ള ടൈം. ഈ മൂന്ന് നോട്ട്സിനും നമ്മൾ എ ബി സി എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു എ എന്ന് പറയുന്ന നോഡിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള റെസിസ്റ്ററാണ് നമ്മൾ ആർ എ ആയിട്ട് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബി എന്ന് പറയുന്ന നോഡിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള റെസിസ്റ്ററാണ് ആർ ബി ആയിട്ട് എടുത്തിട്ടുള്ളത്. സി എന്ന് പറയുന്ന നോഡിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള റെസിസ്റ്ററാണ് ആർ സി ആയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇക്വലൻ്റ് സർക്യൂട്ട് വരക്കുന്നത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെയായിരിക്കുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ നമ്മളൊരു സ്റ്റാർ കണക്ഷൻ വരക്കും. അപ്പോൾ ഈ ഒരു ഡെൽറ്റയ്ക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള കണക്ഷനാണ് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വരച്ചിട്ടുള്ള സ്റ്റാർ കണക്ഷൻ എന്ന് പറയുന്നത്. ഇനി ഇത് ഇതിൻ്റെ വാല്യൂസാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നമുക്ക് മൂന്ന് റെസിസ്റ്റേഴ്സ് തന്നെയുണ്ട്. ആ മൂന്ന് റെസിസ്റ്റേഴ്സിൻ്റെ വാല്യൂസ് നമുക്ക് കണ്ടുപിടിക്കാം. ആ മൂന്ന് റെസിസ്റ്റേഴ്സിൻ്റെ വാല്യൂസിനെ നമുക്ക് R one, R two, R three വെച്ചിട്ട് റെപ്രസെൻറ്റ് ചെയ്യാം. ഇപ്പോൾ R one, R two, R three നമ്മൾ റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കണ്ടുപിടിക്കേണ്ട വാല്യൂസ് എന്ന് പറയുന്നത് ഈ ഒരു ആർ വണ്ണും ആർ ടു ആർ ത്രീയുമാണ്. അപ്പോൾ ഈ ആർ വൺ എന്ന് പറയുന്നത് ആർ ടു എന്ന് പറയുന്നത് ആർ ത്രീ എന്ന് പറയുന്നതും സ്റ്റാറിലുള്ള റെസിസ്റ്റേഴ്സാണ്. അപ്പോൾ നമുക്കതിനെ കോമൺ ആയിട്ട് റെസിസ്റ്റൻസ് ഇൻ സ്റ്റാർ എന്ന് പറയാം. അപ്പോൾ നമ്മൾ കണ്ടുപിടിക്കേണ്ട വാല്യൂ എന്ന് പറയുന്നത് റെസിസ്റ്റൻസ് ഇൻ സ്റ്റാർ ആണ്. അതിനാണ് നമ്മൾ ആർ വൈ വെച്ചിട്ട് റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റാറിലുള്ള റെസിസ്റ്റൻസിൻ്റെ ഇക്വലൻ്റ് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു ഇക്വേഷൻ ഉണ്ട്. എന്ന് പറയുന്നത് product of two adjacent resistors divided by sum of all three resistors. അപ്പോൾ ഈ product of two adjacent resistors എന്ന് പറയുന്നത് നമ്മുടെ ആർ വൈ എന്നുള്ളത് ഇവിടെ നമുക്ക് R one, R two, R three ആണ്. അതിൽ ആദ്യത്തെ എക്സാമ്പിൾ, ആദ്യത്തെ കേസ് നമുക്ക് ആർ വൺ എടുക്കാം. അപ്പോൾ ആർ വൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ R one is equal to അതിൻ്റെ അഡ്ജസൻറ്റ് റെസിസ്റ്റേഴ്സ് വരുന്നത് ഈ ഒരു ആർ വൺ എന്ന് പറയുന്നത് ഈ ഒരു ഇതാണ് റെസിസ്റ്ററാണ്. അതിൻ്റെ അഡ്ജസൻറ്റ് തൊട്ടടുത്തുള്ള റെസിസ്റ്റേഴ്സ് രണ്ടെണ്ണം വരുന്നത് ആർ ബിയും ആർ സിയുമാണ്. അപ്പോൾ R B R C divided by sum of all three resistors, മൂന്ന് റെസിസ്റ്റർ ഉള്ളത് R A, R B, R C ആണ്. അതിൻ്റെ മൂന്നിൻ്റെയും കൂടി സം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആർ ടുവിൻ്റെ വാല്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആർ ടു എന്ന് പറയുന്ന റെസിസ്റ്റർ ഇതാണ്, ഈ ഒരു ഭാഗത്തുള്ളതാണ്. അപ്പോൾ ഈ ആർ ടുവിൻ്റെ അഡ്ജസൻ്റ് ആയിട്ടുള്ള രണ്ട് റെസിസ്റ്റേഴ്സ് വരുന്നത് ആർ എയും ആർ സിയുമാണ്. അപ്പോൾ ആർ ടുവിൻ്റെ ആ ഒരു വാല്യൂ എന്ന് പറയുന്നത് R A into R C divide by denominator എന്ന് പറയുന്നത് ഡെൽറ്റയിൽ നിന്ന് സ്റ്റാറിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ എപ്പോഴും സെയിം ആയിരിക്കുള്ളൂ. Sum of all three resistors R A plus R B plus R C. അതുപോലെ തന്നെ ആർ ത്രീയുടെ വാല്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആർ ത്രീയുടെ അഡ്ജസൻ്റ് ആയിട്ട് വരുന്നത് ആർ എയും ആർ ബിയുമാണ്. R A into R B divide by R A plus R B plus R C. ഇത്തരത്തിലാണ് നമ്മൾ ഡെൽറ്റേനെ സ്റ്റാറിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്.
ഇനി നമുക്ക് സ്റ്റാറിനെ എങ്ങനെ ഡെൽറ്റയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ നോക്കാം. അതിനായിട്ട് നമ്മളൊരു സ്റ്റാർ സർക്യൂട്ട് കൺസിഡർ ചെയ്യുന്നുണ്ട്. സ്റ്റാറിൽ നമ്മൾ വാല്യൂ കൺസിഡർ പറയുന്നത് R one R two R three ആണ്. ഇതിനകത്തുള്ള നോട്ട്സിനെ നമുക്ക് എ ബി സി എന്ന് റെപ്രസെൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതിനകത്തുള്ള ഡെൽറ്റ കണക്ഷൻ അല്ലെങ്കിൽ ഈ ഒരു സ്റ്റാറിന് ഇക്വലൻ്റ് ആയിട്ടുള്ള ഡെൽറ്റ കണക്ഷൻ വരയ്ക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നേരത്തെ ഡെൽറ്റയുടെ അകത്തായിരുന്നു സ്റ്റാർ, ഇപ്പോഴും ഡെൽറ്റയുടെ അകത്ത് തന്നെയാണ് സ്റ്റാർ. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഡെൽറ്റ ആയതുകൊണ്ട് നമ്മൾ ഈ ഒരു സ്റ്റാറിന് അക്രോസ് ആയിട്ടുള്ള ആ ഒരു ഡെൽറ്റ കണക്ഷൻ വരക്കുന്നു. എ ടു ബി ഒരു റെസിസ്റ്റർ വരും, ബി ടു സി ഒരു റെസിസ്റ്റർ വരും, എ ടു ബി ഒരു റെസിസ്റ്റേഴ്സ് വരും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ റെസിസ്റ്റേഴ്സിൻ്റെ വാല്യൂ പറയുന്നത് ഈ എക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള എ എന്ന് പറഞ്ഞ നോണിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള വാല്യൂ ആണ് നമ്മളിവിടെയും ആർ എ ആയിട്ട് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ബിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് ആർ ബിയും സിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് ആർ സിയും എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ സ്റ്റാറിന് ഇക്വലൻ്റ് ആയിട്ടുള്ള ഡെൽറ്റ കണ്ടുപിടിക്കാൻ നേരത്ത് ആ റെസിസ്റ്റേഴ്സിനെ നമുക്ക് ആർ ഡി വെച്ചിട്ട് റെപ്രസെൻറ്റ് ചെയ്യാം. ഡെൽറ്റ റെസിസ്റ്റേഴ്സ് എന്നുള്ള റെസിസ്റ്റർ എന്നുള്ള ഒരു രീതിയിൽ ആർ ഡി വെച്ചിട്ട് റെപ്രസെൻറ്റ് ചെയ്യാം. അതിൻ്റെ ഇക്വേഷൻ വരുന്നത് sum of all possible products taking two at a time. ഇത് എന്താണെന്നുള്ളത് നമ്മളതിൻ്റെ ഇക്വേഷൻ അല്ലെങ്കിൽ ഈ ഒരു ആർ വണ്ണിൻ്റെയൊക്കെ വാല്യൂ പറയുമ്പോൾ കൂടുതൽ ക്ലിയർ ആവും. സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമുക്കുള്ള റെസിസ്റ്റേഴ്സിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് R one R two R three ആണ്. അതിനകത്ത് രണ്ടെണ്ണം വെച്ചിട്ടുള്ള നമ്മൾ പ്രൊഡക്ട്സ് എടുക്കുക, എന്നിട്ട് അതിൻ്റെ സം എടുക്കുക, divided by opposite Y resistance divided by R നമ്മൾ കണ്ടുപിടിക്കുന്ന റെസിസ്റ്റൻസിന് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന വൈയിലുള്ള റെസിസ്റ്റൻസ് അല്ലെങ്കിൽ സ്റ്റാറിലുള്ള റെസിസ്റ്റൻസ്. അപ്പോൾ ഇത് ഇക്വേഷൻ പറഞ്ഞപ്പോൾ നമുക്ക് എത്രത്തോളം മനസ്സിലായെന്നുള്ളത് അറിയില്ല. നമുക്ക് ഈ ഒരു R one R two R ത്രീയുടെ വാല്യൂ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്നുള്ള ഈ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് നോക്കാം. അതിൽ ആർ എ നമുക്ക് കണ്ടുപിടിക്കേണ്ട വാല്യൂസ് ഡെൽറ്റയിലുള്ള വാല്യൂസ് ആണ്. അതിനകത്തുള്ള ആദ്യത്തെ വാല്യൂ ആണ് ആർ എ എന്ന് പറയുന്നത്. R A is equal to R one R two plus R two R three plus R one R three. ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ള sum of all possible products taking two at a time. ഇതിനകത്ത് നമുക്ക് മൂന്ന് സ്റ്റാർ റെസിസ്റ്റേഴ്സ് ആണുള്ളത്. അതിനകത്ത് രണ്ടെണ്ണം വെച്ച് നമുക്ക് എടുക്കുക, അതിൻ്റെ സം എടുക്കുക, പ്രൊഡക്റ്റിൻ്റെ സം. അതാണ് R one R two R one R three R two R three. അതിൻ്റെ സം എടുത്തിട്ടുണ്ട്. ഡിവൈഡഡ് ബൈ ഈ ആർ എ എന്ന് പറയുന്ന റെസിസ്റ്ററിന് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന റെസിസ്റ്ററാണ്, ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന സ്റ്റാറിലുള്ള റെസിസ്റ്ററാണ് ഈ ആർ വൺ എന്നുള്ളത്. അപ്പോൾ ഡിനോമിനേറ്ററിൽ വരുന്നത് അവർ ആർ വൺ ആണ്. അതുപോലെ തന്നെ ആർ ബിയുടെ വാല്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ന്യൂമറേറ്റർ സെയിം തന്നെ വരും. ഡിനോമിനേറ്ററിൽ ആർ ബിക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഈ ഒരു ആർ ടു എന്ന് പറഞ്ഞ റെസിസ്റ്റർ വരും. ആർ സിയുടെ വാല്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിലും ന്യൂമറേറ്റർ എന്ന് പറഞ്ഞത് സെയിം ആയിട്ട് തന്നെ വരും. അതിൻ്റെ പ്രൊഡക്ട്സിൻ്റെ sum divided by R C എന്ന് പറയുന്ന റെസിസ്റ്റൻസിന് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന സ്റ്റാറിലുള്ള റെസിസ്റ്റർ എന്ന് പറയുന്നത് ആർ ത്രീ ആണ്. സോ ഡിനോമിനേറ്ററിൽ ആർ ത്രീ വരും. ഈ ഒരു കേസിൽ നമുക്ക് അതായത് ഡെൽറ്റയിലേക്ക് മാറ്റുമ്പോൾ ന്യൂമറേറ്റർ ആയിരിക്കുള്ളൂ സെയിം ആയിട്ട് വരുന്നത്. ഡെൽറ്റയിൽ നിന്ന് സ്റ്റാറിലേക്ക് മാറ്റുമ്പോൾ ഡിനോമിനേറ്റർ ആണ് സെയിം ആയിട്ട് വരുന്നത്. അപ്പോൾ സ്റ്റാറിൽ നിന്ന് ഡെൽറ്റയിലേക്കും ഡെൽറ്റയിൽ നിന്ന് സ്റ്റാറിലേക്കും മാറ്റുന്ന ആ ഒരു രീതി ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു.